എന്നാടാ ഒരു കോളുണ്ട്.
ഇനി ഗുജറാത്തിൽ നടന്നൊരു നോട്ട് തട്ടിപ്പിനെ കുറിച്ചാണ്. വ്യാജ അഞ്ഞൂറ് രൂപ നോട്ട് നൽകിയാണ് തട്ടിപ്പ്. ഗാന്ധിജിക്ക് പകരം സിനിമാ നടൻ അനുപം ഖേറിന്റെ ചിത്രമുള്ള വ്യാജ അഞ്ഞൂറ് രൂപ നോട്ടുകൾ നൽകി സ്വർണം തട്ടിയിരിക്കുന്നു.
ആ നോട്ടിന്റെ ഡിസൈനുള്ള ഇന്ത്യയിലെ ഏക കള്ളനോട്ടടിക്കാരൻ താനായിരിക്കോടൂ.
ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് രണ്ട് കിലോ സ്വർണം വാങ്ങിയ സംഘമാണ് ഈ വ്യാജ നോട്ടുകൾ നൽകി വ്യാപാരിയെ കബളിപ്പിച്ചത്. ഈ നൽകിയതിൽ ഏറിയ പങ്കും വ്യാജ നോട്ടായിരുന്നു. ഇത് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്?
ദിവീഷ്, ഏറിയ പങ്കുമല്ല, മുഴുവൻ ഒന്ന് പോയിന്റ് മൂന്ന് കോടി കോടി രൂപയും കള്ളന് വ്യാജ നോട്ടായിരുന്നു. ഗാന്ധിജിക്ക് പകരം അനുപം ഖേറിന്റെ ചിത്രം ആലേഖനം ചെയ്ത വ്യാജ നോട്ടുകളാണ് അവിടെ എത്തിച്ചത്.
ഇത് കണ്ടില്ലേ, ഈ നോട്ടിന്റെ ഭാഗത്ത് കണ്ടില്ലേ ഒരു ഭാഗത്ത് ഒരു വെള്ള ഒരു ഒഴിവ്. ഈ ഒഴിവ് എന്തിനാ ഇട്ടെന്നറിയോ? ഞാൻ ഏതെങ്കിലും കാലത്തിന്റെ ഫോട്ടോ കൊടുക്കുകയാണ് ഇവിടെ വെച്ചടിക്കാൻ.
അഹമ്മദാബാദിലെ ഒരു സ്വർണ്ണ കച്ചവടക്കാരന്റെ അടുത്ത് രണ്ട് കിലോ സ്വർണം വേണം എന്ന് പറഞ്ഞാണ് സമീപിച്ചത്. ഒന്ന് പോയിന്റ് ആറ് കോടി രൂപയ്ക്കാണ് കച്ചവടം ഉറപ്പിച്ചത്. പക്ഷേ ഒന്ന് പോയിന്റ് മൂന്ന് മാത്രമാണ് നൽകിയത്. ബാക്കി മുപ്പത് ലക്ഷം രൂപ എത്തിക്കാമെന്ന് പറഞ്ഞ് പോയി പണം ഏൽപ്പിച്ചു, സ്വർണവും കൊണ്ടുപോവുകയും ചെയ്തു.
ഞാനാരാ മുതല്?
പക്ഷേ ഈ പണം എത്തിച്ചില്ല എന്ന് മാത്രമല്ല, ലഭിച്ച നോട്ടുകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോൾ നവരംഗ്പുര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
പിന്നെ കള്ളന്മാരെ പിടിക്കലല്ലേ പോലീസിന്റെ പണി. അവന്മാരല്ലേ നമ്മുടെ ചോറ്.
ഇത് ആദ്യം കിട്ടിയ വഴിയൊന്നും നോക്കിയില്ല, എല്ലാവരും സ്വർണവും കൊടുത്ത് വിട്ട ശേഷമാണോ ഗാന്ധിജിയുടെ ചിത്രം വരെ മാറ്റിയിട്ട്?
മണ്ടൻ. തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
ഗാന്ധിജിയുടെ ചിത്രം മാത്രമല്ല, റിസർവ് ബാങ്കിന് പകരം റിസർവ് ബാങ്ക് എന്നൊക്കെയാണ് അതിൽ അടിച്ചിട്ടുള്ളത്.
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാന് താർത്തേനെ.
അപ്പോൾ സംഘടിതമായ രീതിയിലുള്ള ഒരു തട്ടിപ്പാണ്. മാത്രമല്ല, പൊതിഞ്ഞ കെട്ടിയ എസ് ബി ഐയുടെ ടാക്സ് ഷീറ്റും ഒക്കെ അടക്കമുള്ളതായതുകൊണ്ട് ഈ ബുള്ളിയൻകാർ, അതായത് സ്വർണ്ണക്കടക്കാർ ശ്രദ്ധിച്ചില്ല, ഒറിജിനലായിരിക്കും എന്നുള്ളൊരു വിശ്വാസവും ഉണ്ടായിരുന്നു.
ശരി, കോടിയിലേറെ രൂപയാണ് കള്ളനോട്ടുകൾ നൽകി സ്വർണ്ണ വ്യാപാരിയെ കബളിപ്പിച്ച്. അതിൽ ഗാന്ധിജിയുടെ മുഖത്തിന് പകരം നടൻ അനുപം ഖേറിന്റെ മുഖം അടിച്ചിരിക്കുന്നു. ബസൻ സൂചിപ്പിച്ച പോലെ റിസർവ് ബാങ്ക് എന്ന് എഴുതിയിരിക്കുന്നവരെ അക്ഷരത്തെറ്റോടുകൂടിയാണ്. പക്ഷേ സ്വർണം കൊടുത്തു വിട്ട ശേഷമാണ് ഇത് കള്ളനോട്ടാണെന്ന് തിരിച്ചറിയുന്നത്.
പ്രഭാകര, എന്തായി?
മുപ്പത് സിആർ ബൈ. വേഗം ആയിക്കോട്ടെ, രാത്രി ലോഡ് പോവാനുള്ളതാ.